ഗോവൻ ഓർമ്മകളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് ഫെനി. ഇനി ഫെനിയുടെ സ്വാദറിയാൻ ഗോവ വരെ പോകേണ്ടതില്ല. മദ്യഗ്ലാസുകൾ നിറയ്ക്കാൻ ഇനി കശുമാങ്ങയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന കണ്ണൂർ ഫെനിയും വരികയാണ്. അടുത്ത കശുമാങ്ങ സീസണായ ഡിസംബറിൽ ഉൽപാദനം ആരംഭിക്കും. സി പി എം ഭരിക്കുന്ന പയ്യാവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ഉൽപാദനം. അന്തിമ അനുമതി ലഭിച്ചു കഴിഞ്ഞു. പഴവർഗ്ഗങ്ങളിൽ നിന്ന് വീര്യം കുറഞ്ഞ മദ്യം ഉൽപ്പാദിപ്പിക്കാൻ സംസ്ഥാനത്തെ അബ്കാരി ആക്ടും ചട്ടവും ഭേദഗതി ചെയ്തതോടെയാണിത്. എക്സൈസ് ലൈസൻസ് മാത്രമാണ് ഇനി കിട്ടാനുള്ളത്. വിപണനം കൺസ്യൂമർ ഫെഡ് ഔട്ട്ലെറ്റുകളിലൂടെയാണെന്ന് നിശ്ചയിച്ചിരിക്കുന്നുണ്ട്. പിന്നീട് ബിവറേജസ് ഔട്ട്ലെറ്റുകളിലൂടെയും ഫെനി വിൽപ്പന നടത്തും. ബോട്ട്ലിംഗ് യൂണിറ്റിനുള്ള യന്ത്ര സാമഗ്രികൾ ഗോവയിൽ നിന്ന് ഉടൻ എത്തിക്കുമെന്ന് bank secretary M V Rajesh Kumar അറിയിച്ചിട്ടുണ്ട്. ഒരു കിലോ കശുമാങ്ങയിൽ നിന്ന് ലഭിക്കുന്നത് അഞ്ച് ദശാംശം അഞ്ച് ലിറ്റർ നീരാണ്. ഇത് സംസ്കരിച്ചാൽ കിട്ടുന്നത് അര ലിറ്റർ ഫെനിയും. ഒരു ലിറ്റർ ഫെനിയുടെ ഉൽപാദന ചെലവ് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ്. നൂറ് ശതമാനം എക്സൈസ് നികുതി ഉള്ളതിനാൽ ലിറ്ററിന് അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപയ്ക്ക് വിൽക്കാനാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രദേശത്തെ നിരവധി പേർക്ക് തൊഴിൽ നൽകാൻ ഇത് കാരണമാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. പ്രൈമറി സംഘങ്ങൾ മുഖേന കശുമാങ്ങ സംഭരിച്ചാകും നിർമ്മാണം ആരംഭിക്കുന്നത്. ലാഭത്തിന്റെ എൺപത് ശതമാനവും കർഷകരിലേക്ക് എത്തിക്കും. കശുമാവ് കൃഷി വ്യാപിപ്പിക്കാൻ വായ്പയും സബ്സിഡിയും നൽകും. ഡിസംബർ മുതൽ മെയ് വരെയാണ് കശുമാങ്ങ സീസൺ. ഈ സമയത്താകും ഫെനി ഉൽപാദനം പ്രാബല്യത്തിൽ വരുന്നത്. അതിനോടൊപ്പം കശുവണ്ടി ഫാക്ടറിയും തുടങ്ങും. ഫെനി ഉൽപാദനത്തിന് ശേഷം കശുമാങ്ങയുടെ ചണ്ടി സംസ്കരിച്ച ജൈവ വളമാക്കും. കശുമാങ്ങയിൽ നിന്ന് ഫെനി എന്ന ആശയവുമായി രണ്ടായിരത്തി പതിനാറിലാണ് പയ്യാവൂർ ബാങ്ക് സർക്കാരിനെ സമീപിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുപ്പതിന് ഇതിന് അനുമതിയും നൽകി. എന്നാൽ ഫെനി നിർമ്മാണത്തിനുള്ള ചട്ടം രൂപീകരിക്കുന്ന നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി റിപ്പോർട്ട് വൈകുകയായിരുന്നു. ഇനി മറ്റൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഫെനി ഗോവയുടെ തനത് മദ്യമായതിനാൽ ഈ പേരുപയോഗിക്കാൻ കഴിയുമോ എന്ന് സംശയമുണ്ട്. അതിനാൽ തന്നെ നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷം ആവശ്യമെങ്കിൽ പുതിയ പേര് പരിഗണിക്കുന്ന കാര്യവും ആലോചനയിലാണ്. ഫെനി നിർമ്മാണം ഗോവയിലെ കുടിൽ വ്യവസായമാണെന്ന് പറയുന്നുണ്ടെങ്കിലും ലൈസൻസ് നേടിയാണ് ഓരോ കർഷകനും ഗോവയിൽ ഫെനി ഉൽപ്പാദിപ്പിക്കാറുള്ളത്. പതിനാറ് ലക്ഷം ലിറ്റർ ഫെനി ഉൽപ്പാദിപ്പിക്കാനുള്ള കശുമാങ്ങ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. നിലവിൽ ഒരു ലിറ്റർ ഫെനിക്ക് എണ്ണൂറ്റി അൻപത് മുതൽ ആയിരം രൂപ വരെയാണ് ഗോവയിലെ വില. ഇപ്രകാരം ഒരു വർഷം നൂറ്റി അറുപത് കോടി രൂപ വരവുണ്ടാക്കുന്നതിന് സാധിക്കുമെന്നാണ് മന്ത്രി വി എൻ വാസവൻ പറയുന്നത്. കശുമാങ്ങ സംസ്കരിക്കാനും ഡിസ്റ്റിലറിക്കുമായി കാഞ്ഞിരംകൊല്ലിയിൽ നാലേക്കർ സ്ഥലം ബാങ്കിന് സ്വന്തമായുണ്ട്. ഗോവയിൽ നിന്ന് ഉപകരണങ്ങൾ എത്തിച്ചാലുടൻ അടുത്ത സീസണിൽ ഫെനി ഉൽപാദനം തുടങ്ങാനുമാകും.
ലൈസൻസ് കശുമാങ്ങ ഫെനിക്ക് മാത്രമായതിനാൽ മറ്റു പഴങ്ങൾ ഉപയോഗിക്കാൻ ആകില്ല എന്നുള്ളത് വസ്തുതയാണ്. ഓഫ് സീസണിൽ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകാൻ കശുവണ്ടി ഫാക്ടറിയും ബാങ്ക് ആരംഭിക്കുന്നുണ്ടെന്നാണ് ബാങ്ക് പ്രസിഡന്റ് അറിയിക്കുന്നത്. കർഷകർക്ക് പദ്ധതി പ്രയോജനമാകുമെന്നത് തീർച്ചയാണ്. കാരണം ഫെനി ഉൽപാദനം കൂടിയുള്ളതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഗോവയിൽ പല കശുമാവ് കർഷകരും പിടിച്ചു നിൽക്കുന്നത്. കശുമാവ് സീസൺ വിളയായതുകൊണ്ട് തന്നെ മൂന്ന് മാസം മാത്രമാണ് ഫെനി ഉൽപ്പാദിപ്പിക്കാനുള്ള ലൈസൻസ് കർഷകർക്കോ സംരംഭകർക്കോ സർക്കാർ നൽകുന്നത്. ഈ കാലയളവിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫെനി പിന്നീട് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെച്ച് വിൽപ്പന നടത്താം. ഇത് വലിയ ലാഭമാണ് കർഷകർക്ക് നൽകുന്നതും നൽകാൻ പോകുന്നതും.